ഹേ മമൻ, ആക്ച്വലി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളേ അല്ല.
പിന്നെ നിന്റെ അച്ഛൻ എവിടെ ഒന്നും ചെയ്തത്?
എൻ്റെ അച്ഛനൊന്നും ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല.
എടാ, നിന്റെ കുടുംബ പാരമ്പര്യം പറയാനല്ല ഞാൻ പറഞ്ഞത്.
മാമ, നിവൃത്തിയോട് പറ്റിപ്പോയാണ് മാമ, ഒന്ന് ക്ഷമി മാമ. വേഗം പോവാം.
ശരി,
ആ
നീ അമ്മാരെന്ന് വാങ്ങിച്ച കാശപ്പ കൊടുക്കും?
അത് ഞാൻ കൊടുക്കും മാമ.
അങ്ങനെ കൊടുക്കാന്ന് പറയണ്ട, ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യണം.
ഒരു മൂന്ന് മാസം.
എടാ, ഞാനല്ല, നീയാണ് പറയേണ്ടത്. എത്ര മാസം കഴിഞ്ഞ് കൊടുക്കും?
എന്നാ ഒരു ആറ് മാസം.
അപ്പൊ കിട്ടൂല.
ആറ് മാസം ഉറപ്പാണല്ലോ?
ആ ഉറപ്പ് ഉറപ്പ്.
മാറ്റരുത്.
ഉറപ്പ്.
ഇനി ആറ് മാസം വരെ അമ്മാരെ ശല്യം നിനക്കുണ്ടാവില്ല.
ആ അത് മതി മാമ. ആ അത് മതി. ആ ഞാൻ കൊടുക്കും, ഷുവറാ, എനിക്കെന്നെ വിശ്വാസമാണ്.
പക്ഷെ നീ കാശ് കൊടുക്കണം. ശരി, അവളെ വിളിച്ചിട്ട് പൊയ്ക്കോ.
ആ പോട്ടാ.
നിങ്ങളെ റോള് കഴിഞ്ഞു.
ആ വടി പോവാം.
പോ പോക്കോ. കൊച്ചവിടെ വന്ന്
എന്ത് മാമ ഇനി?
ഇവനോടൊക്കെ ജീവിക്കണോ വേണ്ടയോ എന്ന് കൊച്ചൊന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം.
ഓ, അതൊക്കെ ഞാൻ പണ്ടേ ആലോചിച്ച.
ഏ
പോട്ടെ മാമ, വാടാ.
ഇതൊക്കെ എവിടെ നിന്നറിയത്? ഇതൊക്കെ ഗോളിയാറിലാവണം. ഒന്നും സംഭവിക്കില്ല, ഇതുപോലെയൊക്കെ തന്നെ. കണ്ട, ഇതാണ് പെണ്ണുങ്ങൾ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ. ഇനി നിങ്ങളെ കാര്യം.
ഞങ്ങളുടെ കാര്യം ഇനി ഞങ്ങൾ തന്നെ നോക്കിക്കോളാം.
അല്ല, എന്നാലും
ഇവന്മാർ ഞങ്ങളെ ചതിക്കുമായിരുന്നു. ഇവന്മാർക്ക് സർപ്രൈസ് കൊടുക്കാൻ പോയി ഞങ്ങളാ ഇപ്പൊ സർപ്രൈസ്ഡ് ആയ.
മതിയായി, ഞങ്ങൾക്കിപ്പോ എല്ലാം മനസ്സിലായി.
നിങ്ങൾ വന്നുകൊണ്ട് ഇവന്മാരുടെ റിയൽ ക്യാരക്ടർ ഞങ്ങൾക്ക് മനസ്സിലായി. It's enough.
ഈ റിലേഷൻ ഇവിടെ വെച്ച് അവസാനിച്ചു.
അവസാനിച്ചില്ലേ?
വാടി.
ഏ
അയ്യോ താ പോന്ന്.
എന്തോ നാഞ്ചലി മിണ്ടാടാ. നല്ല കുട്ടികൾ, ഇങ്ങനെയാവണം കുട്ടികൾ.
ചിരിക്കാമോ? സന്തോഷമായല്ലോ ഇപ്പൊ.
ഇപ്പം നിന്റെയൊക്കെ വായിൽ നാക്കുണ്ടാടാ? നീയൊക്കെ എന്റെയൊക്കെ നേരെ വഴക്കുണ്ടായിക്കൊണ്ട് പറഞ്ഞത്.
മാമ ദേഷ്യപ്പെട്ടതൊന്നുമല്ല, ഇപ്പം ചെയ്ത തെറ്റാണ്, ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോയില്ലേ?
എടാ, ഇതിന്റെയൊക്കെ പേര് തെറ്റെന്നല്ല, തനി പോക്കർത്തനോന്നാണ് പറയേണ്ടത്. ആ
അറിയാം മാമ, ഞങ്ങൾ ഈ ചെയ്ത തെറ്റിന് എന്ത് ശിക്ഷ വേണമെങ്കിലും വാങ്ങിക്കോളാം.
ഓ
പ്ലീസ് മാമ, ഞങ്ങളൊന്ന് മനസ്സിലാക്ക്. ഞങ്ങളുടെ ഈ പ്രായം കഴിഞ്ഞല്ലേ മാമനും വന്നത്.
ആ
നിന്റെയൊക്കെ പ്രായം കഴിഞ്ഞ് തന്നെയാണ് വന്നത്, പക്ഷെ ഇങ്ങനെ പോക്കർത്തനം കാണിച്ചിട്ടില്ല.
ദേ മാമ, നമ്മളിപ്പോ ഉറപ്പ് വരാം.
ആ ആ ആ
നമ്മളിങ്ങനെ പോക്കരത്തിന് ഒരിക്കലും പോവില്ല, ഉറപ്പ്.
ഉറപ്പ്
ഉറപ്പ്.
നമ്മൾക്ക് അവളെ വരെ വേണം മാമ.
ഓ അവളുമാരെല്ലാം പറ്റില്ല മാമ.
നീയൊക്കെ മണ്ടന്മാരാണ്. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കൊക്കെ വിദ്യാഭ്യാസമേ ഉള്ളൂ, പക്ഷെ വിവരമില്ല.
അതെ
എടാ, ലോകത്തെവിടെയെങ്കിലും സ്വന്തം കാമുകിയെയും സെറ്റപ്പിനെയും ഒരേ ദിവസം ഒരു വീട്ടിൽ വിളിച്ചു വരുത്തുന്ന കാമുകന്മാരുണ്ടോ? അതൊക്കെ നിങ്ങളേ ചെയ്യുള്ളൂ, മണ്ടന്മാര്.
മാമ, ഇമാരത്ത് ഞാൻ അന്നേ പറഞ്ഞതാണ് ഇത് പ്രശ്നവും പ്രശ്നമാവുമെന്ന്. അതെങ്ങനാ അറിയാത്ത പിള്ള ചൊറിയും പറയും.
ഇപ്പൊ മൂന്നെണ്ണം ചൊറിഞ്ഞോണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
മാമ, എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറ മാമ. അവളുമാരോടൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കോണ്ടാക്റ്റും കാണൂല.
അയ്യോ
മാമൻ്റെ ബുദ്ധി വെച്ച് എന്തെങ്കിലും, മാമൻ്റെ ഹോൾഡ് വെച്ച് എന്തെങ്കിലും.
ആ
മാമ മിലിറ്ററിയിൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതേ മെസ്സിൽ
മാമന് പറ്റും.
പ്ലീസ്.
മാമ മാത്രമേ ഉള്ളൂ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരു ഐഡിയ എൻ്റെ കയ്യിലുണ്ട്.
ഏ
ഒരു ശതമാനം ചാൻസ് ഇല്ലേ മാമ?
ഒന്നേ ഉള്ളൂ.
അത് മതി, ഒന്ന് മതി.
ആ, അതായത് ഇവിടെ നടന്ന കാര്യങ്ങൾ നിങ്ങളെ കാമുകിമാരടുത്ത് വിളിച്ച് പറയുമ്പോൾ ആ സീനിന് ചെറിയ ചേഞ്ച് വരുത്തണം.
ആ അതെങ്ങനെ?
നീയൊക്കെ ഇവിടെ ഒരു സെറ്റപ്പിനെ വിളിച്ച് കയറ്റിയില്ലേ?
അതെ ഗംഗ.
അവളെ കാമുകന്റെ പേരെന്താ?
നവീൻ. നവീൻ നവീൻ നവീൻ.
ഫസ്റ്റ് ആ സീൻ.
എടേ നീ എന്തിനാ അവൻ്റെ അടുത്ത് പെണ്ണെ വിളിച്ചോണ്ടിരാൻ പറഞ്ഞത്?
എടാ കാശ് കാശ് എന്ന് പുറകെ കിടന്നപ്പോ കാശ് കൊണ്ടുവന്നോ? ഇല്ലല്ലോ. അതല്ലേ ഞാൻ പെണ്ണിനെ പറഞ്ഞത്. അപ്പം കാശ് കൊണ്ടുവരും. അവനെവിടെ നാടാ പെണ്ണ്? അവൻ പെണ്ണിനൊന്നും കൊണ്ടുവരാൻ പോണില്ല.
ആ ഞാൻ വിചാരിച്ചു നീനിപ്പോ പെണ്ണിനെയൊക്കെ കൊണ്ടുവന്ന് ഫ്ലാറ്റ് മുഴുവൻ നാറ്റ കേസാക്കി.
ഞാനോ? പോടാ. ഞാൻ എന്റെ ആഞ്ചലിനെ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ലല്ലോ. വിളിച്ചോണ്ടിരും അവളുമാരെ.
ഇല്ല, നമുക്ക് അവന്റെ ആവശ്യമില്ല.
ആ എടാ ഇവന്റെ ഐഡിയ കൊള്ളാം. എന്തോന്നടേ എടാ ഇവന്റെ ഐഡിയ കൊള്ളാം. എന്തെന്നറിയോ, ഇവൻ എന്തായാലും പെണ്ണിനെ കൊണ്ടുവരാൻ പോകുന്നില്ല. അപ്പൊ നമ്മുടെ കാശ് കിട്ടും. ഏത്
കൊണ്ടുവരൂ.
എന്ത് ആ കാശ് കൊണ്ടുവരും.
കാശ്?
കൊണ്ടുവരണം.
കൊണ്ടുവരണം. വരും.
പറഞ്ഞോ മതി.
കൊണ്ടുവന്നാ മതി.
തീർന്നില്ല. നിങ്ങൾക്ക് പെണ്ണ് റെഡിയായി എന്ന് പറഞ്ഞ് ആ നവീൻ വിളിച്ചില്ലേ? ആ രാത്രി
അവളാണോ?
അല്ല അവൻ.
എട്.
ഹലോ. ആ ആ ശരി ശരി ശരി.
എടാ അവനാ പെണ്ണെ കൊണ്ട് വന്നെന്ന്.
പെണ്ണാ? അപ്പൊ കാശ് പോയാ?
ആ
ഐഡിയ പാളി പോയല്ലോടെ.
ഡാ അവനിനി ആ കാശൊന്നും തരാൻ പോണില്ല, അത് വിട്ടേ.
അത് ശരിയാ.
അപ്പാ പെണ്ണ്
അത് വേണ്ടെന്ന് പറഞ്ഞേക്ക്.
നിക്ക്, പെണ്ണ് വരട്ടെ.
എന്തിനാ? അതൊന്നും വേണ്ട.
ഡാ പെണ്ണിനെയും പറഞ്ഞു വിട്ട് കാശും വേണ്ടാന്ന് പറഞ്ഞാലേ അവ ഇതേ തട്ടിപ്പോയിട്ട് വീണ്ടും വരും. നമ്മളവർ മണ്ടന്മാരായിട്ട് കാണുകയും ചെയ്യും. അവ എന്തായാലും കൊണ്ടുവന്നല്ലേ.
അതുകൊണ്ട്
ഡേയ് അതിനിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്തോന്നേ?
വരട്ട് പെങ്ങളെ. ആ പെങ്ങളെ, ഓ നമുക്ക് കുറച്ച് കാശ് തരാനുണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടി നമ്മൾ കളിച്ചൊരു നാടകമാണിത്. അതിനിടയിൽ അവൻ പെങ്ങളെയും കൊണ്ടുവരുമെന്ന് നമ്മൾ വിചാരിച്ചില്ല.
കുട്ടി തൽക്കാലം ഈ റൂമിൽ കിടന്നുറങ്ങിക്കോളൂ. നാളെ രാവിലെ എണീറ്റ് പോയാൽ മതി. പിന്നെ ഇത് അവനോട് പറയരുത്.
അതെ വേറൊന്നും തോന്നല്ലേ, ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ മാന്യമായിട്ട് ജീവിച്ചു പോകുന്നവരാ. ഇതൊരു ചിത്തപ്പരൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പ്രധാനമായിട്ടും ഞങ്ങളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന മൂന്ന് കാമുകിമാരുണ്ട്. അവർ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മനസ്സിൽ. അതുകൊണ്ട് ഈ വക പരിപാടിയൊന്നും ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. സോറി.
താല്പര്യമില്ലാത്തവനോ കേട്ടോ, ഒന്നും തോന്നല്ലേ.
അപ്പം മെസ്സിലല്ലായിരുന്നല്ലേ?
മാമ കിടിലേ മാമ.
കിടിലം. ഒരു ഇന്ത്യൻ പട്ടാളക്കാരൻ എന്ന നിലയിൽ ഈ നാറിയ കേസിനൊന്നും ഇടപെടാത്തതാണ്. പിന്നെ നീയൊക്കെ ആയതുകൊണ്ടാ.
Thanks mama.
Thanks mama.
ഇതുപോലെ ഞങ്ങൾ അവളുമാരെ വിളിച്ച് പറയട്ടെ.
കാര്യമില്ലടാ, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവളൊന്നും വിശ്വസിക്കത്തില്ല.
അതെന്ത് മാമ?
മാമൻ കാര്യമില്ലെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ ഐഡിയ കുറേ വർക്കൗട്ട് ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. അവളുമാര് പോയി.
പിന്നീട് അവരെ കണ്ടില്ലേ?
ഞങ്ങളെ കാണാൻ ശ്രമിച്ചതാണ്. But
cool Guru.
Okay okay cool guys. അപ്പോ ഇതാണ് ഈ കസിൻസിന്റെ breakup story.
Yeah, what a wonderful story.
ഓക്കെ, അപ്പൊ അതൊക്കെ പോട്ടെ. ഇപ്പോ നിലവിൽ നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടോ?
Of course, yes.
Yes.
അപ്പൊ ഈ കഥയൊക്കെ അവർക്കറിയോ?
ഏയ് ഇല്ല.
ഏ
അപ്പൊ ഇതൊക്കെ അറിയുമ്പോ അവരുടെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും?
ബേസിക്കലി you know പേരെന്താ?
സിതാര.
അവര് നമുക്ക് കിട്ടിയ ഭാഗ്യങ്ങളാണ്.
You know, ഞങ്ങളുടെ പാസ്റ്റോ ഫ്യൂച്ചറോ ഇതിലൊന്നും അവരൊരു ബോധയുടെ അല്ല അല്ല.
So chill and cool.
Wow, അപ്പോ ഇങ്ങനത്തെ ഗേൾ ഫ്രണ്ട്സിന് കിട്ടിയത് നിങ്ങൾ ശരിക്കും lucky.
I know.
We know.
Ah, yeah, yeah,
അപ്പോ അവർക്കൂടെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ?
Yes, please.
Okay, welcome here three beautiful flowers.
You cheat?
നീ ഇത്രയും വലിയ ചതി ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. Shame on you. Because we are ashamed that you are in our life. Let's end this.
എന്തോ?
Good bye.
Bye bye.
എന്താ ഇപ്പൊ ഇവിടെ സംഭവിച്ചത്? എന്റെ കാജോളെ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആരാണ് നിന്റെ കാജോള്? ഇപ്പൊ മനസ്സിലായില്ലേ? ഇവന്റെയൊക്കെ മനസ്സിലായി ഇപ്പോഴും അവളുമാരാ.
അത് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ.
അവൻ അറിയാതെയല്ലേ പറഞ്ഞു?
അറിയാതെയൊന്നുമല്ല, ഇപ്പോഴും നിങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ അവളുമാരാ.
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഞാൻ ചൊല്ലിലേക്ക് ആർക്കാണോ അല്ലേ അളിയാ?
അതെ.
ആഹാ, നിങ്ങൾ അവളുമാരെ ഉപേക്ഷിച്ചതുപോലെ ഞങ്ങൾ ഉപേക്ഷിക്കില്ലെന്ന് എന്തോ ഉറപ്പ്?
അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല.
അതെന്താ?
അതിന് നിങ്ങൾ ഞാനല്ലോ.
ചുമ്മാ ഇരുടി.
ഇവരോടൊക്കെ എന്തിനാ വെറുതെ സംസാരിക്കുന്നേ? ഇപ്പൊ മനസ്സിലായില്ലേ സ്വഭാവം?
ശരിയാ, ഇനി എന്തൊക്കെ അറിയാൻ കിടക്കുന്നു. പ്ലീസ് ദയവ് ചെയ്ത് ഞങ്ങളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുത്. Let's break up.
ഏ, ദേ, ദേ പോണു.
നിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നിന്നു. പറഞ്ഞോളൂ.
നീ പെമ്പിള്ളാരെ വിളിച്ച് റൂമിൽ കയറ്റും അല്ലടാ?
ഉം, ഇതൊന്നും സെൻസർ ചെയ്തില്ലടാ. എന്റെ മോളെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല, ഞാൻ ഫ്രഷാ.
നടത്താനല്ലേ കേറ്റിയത്?
അതിന് ഞാനല്ലല്ലോ മോളെ, ഇവന്മാരല്ലേ കയറ്റിയത്.
കൂടെ നിന്റെ കാല വരല്ലടാ തിണ്ടി.
അല്ല അത് മോളെ അങ്ങനെ സംഭവിച്ചില്ല.
പ്ലാൻ ചെയ്യാനായിട്ട് നിങ്ങളെ മൂന്നുപേരുണ്ടായിരുന്നല്ലോ.
ആ അത് ശരിയാ.
ആ, അത്
എന്ത് ശരി? ഇനി ഞങ്ങളെ കാണാൻ ഫ്ലാറ്റിൽ വരെ ഞങ്ങളെ ഫോൺ വിളിക്കുകയോ ഞങ്ങളുടെ പിന്നാലെ നടക്കുകയോ ചെയ്താൽ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും. നിങ്ങൾ ഗംഗയുടെ യമുനയുടെ ആരുടെ കൂടെ വേണമെങ്കിലും പൊക്കോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. എല്ലാ ചെറ്റത്തരവും കാണിച്ചിട്ട് ആൾക്കാരുടെ മുമ്പേ അഭിമാനത്തോടെ വിളിച്ച് പറഞ്ഞില്ലേ, ഞങ്ങളുടെ തൊലി ഉരിഞ്ഞു പോയി. നിന്റെയൊക്കെ കൂടെ കൂടിയിട്ട് ഞങ്ങളുടെ ജീവിതം കൂടെ നശിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഹും, വെള്ളമടി പെണ്ണുപടി.
ഇനി രക്ഷയില്ല.
ഇനി എന്തൊക്കെ?
നിർത്തടി. നീ പറഞ്ഞു പറയുന്നത് എവിടെ കയറി പോകുന്നത്? ചുമ്മാ ഇരടേ. നമ്മൾ എന്തിനായിട്ട് എവിടുമാരെ നമ്മളെ കിടന്ന് സംശയിക്കുന്നേ? ആണുങ്ങളെ ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ നടക്കും എന്നും പറഞ്ഞ് അവസാനമായിട്ടൊരു കാര്യം പറയാം. ഞാൻ രണ്ട് നിമിഷം സമയം തരും. ഞങ്ങളടുത്ത് പറഞ്ഞതിനെല്ലാം ഞങ്ങളോട് സോറി പറഞ്ഞിട്ട് വേണമെങ്കിൽ ഞങ്ങളോട് വന്നോ, ഇല്ല എങ്ങാടത്ത് വെച്ചാ പൊക്കോ. അല്ല.
ഭവാനി, ഇങ്ങോട്ട് നോക്കൂ.
ചൊല്ലു പാത്തി.
നീ എന്തൊക്കെയാ മണ്ട പറയുന്നത്?
Good bye.
Good bye.
Good bye.
ഓ പോ, നിങ്ങൾ പോയാ ഞങ്ങൾക്ക് വേറെ ആളില്ലേ? ഇല്ലളിയാ, അവര് പോയി.
എടാ തെണ്ടി, എന്തെങ്കിലും പറഞ്ഞ് സോറി പറഞ്ഞ അവളുമാരെ എങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുമ്പോ നീ അവളുമാരെ എങ്ങോട്ട് സോറി പറയിപ്പിക്കാൻ നോക്കുന്ന നീ ആരാ?
പിന്നെ അവളമാർ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് കിഴങ്ങനെ പോലെ കേട്ടോണ്ടിരുന്നില്ലേ? എന്റെ കാലിൽ നമ്മൾ അരിച്ചു കയറി.
ശരിയാണ്, എനിക്ക് തോന്നിയപ്പോ
എന്റെ അടുത്ത് മൊഴിയാത്ത നിന്റെ അണ്ണാക്കിലത്ത് പിരിവെട്ടിയിരുന്ന.
രണ്ടും മിണ്ടരുത്, നീ രണ്ടും കാണുന്ന പ്രശ്നം ഇതുവരെ.
ആ, ഇപ്പൊ അങ്ങനെയാ. ഞങ്ങൾ എന്ത് ചെയ്താ?
എടാ ആങ്കർ പെണ്ണുമ്പിള്ള വിളിച്ചപ്പോ നീ രണ്ടും കൂടെ പോയില്ലടാ. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്. അല്ലേലും നീയൊക്കെ പെണ്ണുങ്ങളെ കണ്ടാ കാട്ടുകോഴികളാ.
അത് ഞാനൊന്ന് മാസാക്കാൻ വേണ്ടി ചെയ്തേന്ന്.
ആ പാസ്സായില്ലേ?
ഇനി അടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, എല്ലാം പോയി. ഇനി നമുക്ക് അടുത്ത് എന്ത് വേണമെന്ന് നോക്കണം.
വേറെന്തേ ഉള്ളതും പോയില്ലേ?
ദേ പോണു.
നീ ആര് വരാൻ?